തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഡോക്ടർമാർക്കും മറ്റ് ജീവനക്കാർക്കും ക്വാർട്ടേഴ്സുകളും ഹോസ്റ്റലുകളും ഒക്കെയുണ്ട്. എന്നാൽ അവിടേക്ക് എത്തിച്ചേരണമെങ്കിൽ കുറച്ചധികം ധൈര്യം വേണം. എന്താണെന്നല്ലേ, എപ്പോൾ വേണമെങ്കിലും സാമൂഹ്യ വിരുദ്ധരുടെയും തെരുവു നായ്ക്കളുടെയും അക്രമം മുന്നിൽ കണ്ടു വേണം കാടുപിടിച്ച റോഡിലൂടെ സഞ്ചരിക്കാൻ. സി സി ടി വി സ്ഥാപിച്ച് സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കണമെന്ന കാലങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതുവരെ അത് നടപ്പായിട്ടില്ല.
ആശുപത്രിയിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലാണെങ്കിലും ഒന്നും ഡോക്ടർമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരും ഒന്നും സുരക്ഷിതരല്ല.
ഇത്രയും പെൺകുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളില്ല.
കൊൽക്കത്തയിൽ വനിതാ പി ജി ഡോക്ടർ അതിക്രൂരമായി കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ കേരളത്തിലെ ഡോക്ടർമാർ എത്രത്തോളം സുരക്ഷിതമാണ്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ രാത്രി വൈകിയും ഡ്യൂട്ടി ചെയ്തിറങ്ങുന്ന വനിതാ ഡോക്ടർമാർക്ക് അവരുടെ വിശ്രമ കേന്ദ്രത്തിലേക്ക് പോകാൻ സുരക്ഷ ലഭിക്കുന്നുണ്ടോ? reporter ടീം പരിശോധിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റി ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുന്ന ഒരു ഡോക്ടർ ഏകദേശം ഒരു കിലോമീറ്ററോളം സഞ്ചരിച്ചു വേണം ഈ ഹോസ്റ്റൽ കെട്ടിടങ്ങളിലേക്ക് എത്താൻ. ആദ്യം കാണുന്നത് പി ജി ഡോക്ടർമാരുടെ മെൻസ് ഹോസ്റ്റലുകളാണ്. അത് രണ്ടെണ്ണമുണ്ട്. അതിനുശേഷമാണ് മറ്റ് ജീവനക്കാരുടെയും മറ്റ് പി ജി ഡോക്ടർമാരുടെയും അടങ്ങുന്ന സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾ തുടങ്ങുന്നത്. രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രം കൂടിയാണ് ഈ പ്രദേശങ്ങൾ. ആരാണ് വരുന്നതെന്നോ ആരാണ് ഇവിടുന്ന് പോകുന്നതെന്നോ പോലും അറിയാൻ കഴിയാത്ത അവസ്ഥ. ഒരിക്കൽ ഈ മെൻസ് ഹോസ്റ്റലിലെ പി ജി ഡോക്ടർമാർക്ക് നേരെ ആയുധം വീശുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി ഇവിടുന്ന് സാമൂഹ്യ വിരുദ്ധരുടെ ഭാഗത്ത് നിന്ന്. ഈ കെട്ടിട സമുച്ചയത്തിലേക്ക് വരുമ്പോഴാണ് കഴിഞ്ഞ എട്ട് മാസം മുൻപ് ഒരു വനിതാ ഡോക്ടർക്ക് നേരെ കയ്യേറ്റ ശ്രമം ഉണ്ടായത്. രാത്രി ഈ വഴി ഒറ്റയ്ക്ക് വരിക എന്നുള്ളത് ഭീതിജനകമായ അവസ്ഥയാണെന്നാണ് ഓരോരുത്തരും പറയുന്നതും.
പി ജി വിദ്യാർത്ഥികളുടെയും സ്റ്റുഡൻസിൻ്റെയും ഹോസ്റ്റൽ എന്ന് പറയുന്നത് എസ് I T ആശുപത്രിയുടെയും പിറകിലുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇത്രയും ദൂരം രാത്രികളിൽ പകലെന്നില്ല രാത്രിയെന്നില്ല പണിയെടുക്കുന്ന നമ്മൾ വളരെ സുരക്ഷിതരഹിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇവിടെയുള്ളത്. നമ്മൾ വീട്ടുകാരൊക്കെ പറയുമ്പോഴത്തേക്കും അവർ വിചാരിക്കുന്നത് ഹോസ്പിറ്റൽ ഒരു ദേവാലയം പോലെ സേഫായിട്ടുള്ള ഒരു സ്ഥലം എന്ന് തന്നെയാണ്. പക്ഷേ വളരെയധികം സുരക്ഷാ വീഴ്ചകൾക്കിടയിൽ തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരും ഓരോ വിദ്യാർത്ഥിയും ആണെന്നില്ല പെണ്ണെന്നില്ല ഡ്യൂട്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്.
പ്രോപ്പർ ലൈറ്റിംഗ് പോലും ഇപ്പോൾ ഇല്ല. കൂടുതലിടത്തും സെക്യൂരിറ്റീസും ഉണ്ടാവില്ല. അപ്പം നമ്മളൊക്കെ കൂടുതലും കാൽനടയായിട്ട് പേവാർഡിലെ കോറിഡോഴ്സിലൊക്കെ ലൈറ്റിംഗ് ഇല്ലാതെ പോകുമ്പോൾ നമ്മൾ പേടിയോടെയാണ് പോകുന്നത്. പലതവണ നമ്മളിത് ഉന്നയിച്ചിട്ടും ഒരു അധികാരികളുടെ നിന്ന് ഒരു പരിഹാരവും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഈ ബോർഡ് ഈ ബോർഡാണ് സ്റ്റാഫ് ക്വാർട്ടേഴ്സിലേക്കുള്ള വഴി എന്ന് എഴുതിയിരിക്കുന്ന ദിശാസൂചിക. അതുപോലും പൂർണ്ണമായി കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതുവഴിയാണ് ഇനി സ്റ്റാഫ് ക്വാർട്ടേഴ്സിലേക്ക് പോകേണ്ടത്. ഇതേ അവസ്ഥ തന്നെയാണ്, പൂർണ്ണമായി കാട് പിടിച്ച അവസ്ഥ തന്നെയാണ് സ്റ്റാഫ് ക്വാർട്ടേഴ്സിലേക്കുള്ള വഴി പൂർണ്ണമായും.
ക്വാർട്ടേഴ്സുകളിലും ഹോസ്റ്റലുകളിലും താമസിക്കുന്നവരുടെ നിരന്തര ആവശ്യമാണ് ഈ പ്രദേശത്ത് നിന്ന് ഈ മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കം ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇപ്പോഴും അധികൃതർ കേട്ട ഭാവമില്ല. ഫലമോ ഈ പ്രദേശത്ത് തെരുവു നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. മനുഷ്യരെ മാത്രമല്ല തെരുവു നായ്ക്കളെയും പേടിച്ചു വേണം ഇതുവഴി ഓരോരുത്തരും കടന്നു പോകേണ്ടത്. ദുരന്തങ്ങളോ അക്രമ സംഭവങ്ങളോ ഉണ്ടാകുമ്പോൾ മാത്രമല്ല അധികൃതർ സുരക്ഷയെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടത്. തുടക്കത്തിൽ തന്നെ സുരക്ഷ ഒരുക്കി ആരോഗ്യ പ്രവർത്തകർക്ക് പ്രവർത്തിക്കാനുള്ള സൗകര്യമൊരുക്കുകയാണ് വേണ്ടത്. സുരക്ഷ ഒരാളുടെയും ഔദാര്യമല്ല, അവകാശമാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് കൃത്യമായ സുരക്ഷയോടുകൂടി പ്രവർത്തിക്കാനുള്ള അവകാശമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Umesh Balakrishnan, in reporter, Thiruvananthapuram.